السلام عليكم ورحمة الله وبركاته. الحمد لله وكفى، والسلام على عباده الذين اصطفى، وعلى آله وأصحابه أهل الصدق والوفاء. أما بعد. وعن أنس رضي الله عنه قال: كنت أمشي مع رسول الله صلى الله عليه وسلم وعليه برد نجراني غليظ الحاشية، فأدركه أعرابي فجبذه بردائه جبذة شديدة، فرجع نبي الله صلى الله عليه وسلم في نحر الأعرابي حتى نظرت إلى صفحة عاتق رسول الله صلى الله عليه وسلم قد أثرت بها حاشية البرد من شدة جبذته. ثم قال: يا محمد، مر لي من مال الله الذي عندك. فالتفت إليه رسول الله صلى الله عليه وسلم ثم ضحك ثم أمر له بعطاء. رواه البخاري ومسلم. സഹാബി പ്രമുഖനായ അനസ് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുകയാണ്, ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ നടക്കുകയായിരുന്നു. റസൂലിന്റെ തോളിൽ നജ്റാനിൽ നിന്നുള്ള കട്ടിയുള്ള വക്കുകൾ കട്ടിയുള്ള ഒരു പുതപ്പുണ്ടായിരുന്നു. ഇത് കണ്ട ഒരു ഗ്രാമീണ അറബി ആ തട്ടം വലിക്കുകയും വലിയുടെ ആഘാതത്താൽ അതിന്റെ ശക്തിയാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ അറാബിയുടെ ഭാഗത്തേക്ക് തെന്നി നീങ്ങുകയും ചെയ്തു. ഈ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തോളിലേക്ക് ഞാൻ നോക്കി. ആ അറാബിയുടെ അതിശക്തമായ വലി കാരണത്താൽ അവിടുത്തെ പൂമേനിയിൽ, അവിടുത്തെ ശരീരത്തിൽ മുറിവുണ്ട്, അവിടെ വലിയ അടയാളമുണ്ട്. സുമ്മഖാൽ, എന്നിട്ട് ഈ അറാബി റസൂലിനോട് പറഞ്ഞു, യാ മുഹമ്മദ്, മുഹമ്മദ്, മുർലി മിൻ മാലില്ലാഹില്ലദി ഇൻദക, അങ്ങയുടെ അടുക്കൽ അള്ളാഹു നൽകിയ വല്ല സമ്പത്തുമുണ്ടെങ്കിൽ എനിക്കും അല്പം തരാൻ ആവശ്യപ്പെടുക. ഇത് കേട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഫൽതഫത ഇലൈഹി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂൽ അദ്ദേഹത്തിലേക്ക് തിരിയുകയും സുമ്മ ലഹിക, എന്നിട്ട് പുഞ്ചിരിക്കുകയും ചെയ്തു. സുമ്മ അമറ ലഹു ബി അതാഇൻ, പിന്നെ അദ്ദേഹത്തിന് വേണ്ടത് നൽകാൻ കൽപ്പിക്കുകയും ചെയ്തു. ഇതായിരുന്നു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സവിശേഷത, സ്വഭാവ സവിശേഷത. തന്നോട് അതിക്രമം കാണിച്ച ആളുകളോട് ക്ഷമിക്കുകയും അവർക്ക് സ്നേഹം ചൊരിയുകയും ചെയ്യുകയായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ പ്രവർത്തനത്തിലൂടെ ചെയ്തത്. ഇതിലൂടെ അനവധി നിരവധി ക്രൂരന്മാരായ ക്രൂരഹൃദയരായ മനുഷ്യരെ ഇസ്ലാമിലേക്ക് അടുപ്പിക്കാൻ അവിടുത്തെ ഈ സ്വഭാവ സവിശേഷതയ്ക്ക് സാധിച്ചു. അല്ലാഹു സുബ്ഹാനഹു വതആല നമുക്കും തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ.